നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടാം കർഷക സമരത്തിനാണ് രാജ്യം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. എല്ലാ ഭാഗത്തു നിന്നും ഡൽഹിയിലേക്ക് കർഷകർ എത്തുന്ന വാർത്തയാണ് നാം സമീപ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരുന്നതും. കനത്ത സുരക്ഷ ഒരുക്കിയിട്ടും അതിനെ മറികടന്ന് മുന്നോട്ടു പോവുകയാണ് കർഷകർ. കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതിഷേധം അക്രമാസക്തമാവുകയും ചെയ്തിരുന്നു. എന്നാൽ മന്ത്രിമാരുമായി കർഷകർ ചർച്ച നടത്തിയതിനു ശേഷം വിളകൾക്കുള്ള മിനിമം താങ്ങുവിലയ്ക്ക് കേന്ദ്ര സർക്കാർ പുതിയ പദ്ധതി നിർദ്ദേശിച്ചിരുന്നു. ഇതിനു പിന്നാലെ നിർദ്ദേശം പഠിക്കുന്നതുവരെ ഡൽഹി ചലോ മാർച്ച് നിർത്തിവച്ചിരിക്കുകയാണെന്ന് കർഷകർ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതാ സമരം അവസാനിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച നിർദ്ദേശം കർഷക സംഘടനകൾ തള്ളിയതായാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ബുധനാഴ്ച മുതൽ സമരം ഡൽഹിയിലേക്ക് തുടരുമെന്ന് പഞ്ചാബ് ഹരിയാന സംസ്ഥാനങ്ങൾക്കിടയിലെ ശംഭു അതിർത്തിയിൽ കർഷക നേതാവ് സർവൻ സിംഗ് പനേദർ അറിയിച്ചു. ഞായറാഴ്ച രാത്രി ചണ്ഡീഗഡിൽ കർഷക സേനാ നേതാക്കളുമായി നാലുവട്ട മന്ത്രിതല ചർച്ച നടന്നിരുന്നു. ചോളം, പരുത്തി, മൂന്നിനം ധാന്യങ്ങൾ എന്നിവ അഞ്ചു വർഷത്തേക്ക് പഴയ താങ്ങുവിലയിൽ വാങ്ങാമെന്നായിരുന്നു നിർദ്ദേശം. ഇത് അംഗീകരിക്കാനാകില്ലെന്ന് നേരത്തെ കർഷക സംഘടനകൾ പൊതുസംഘടനയായ സംയുക്ത കിസാൻ മോർച്ച അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സമരം തുടരുന്നതുമായുള്ള പ്രഖ്യാപനമുണ്ടായത്. രണ്ടോ മൂന്നോ ഇനങ്ങൾക്ക് മാത്രം താങ്ങുവിലയെന്ന നിലപാട് ചില കർഷകരെ മാത്രം സഹായിക്കുന്നതാണെന്നും മറ്റുള്ളവരെ പ്രയാസത്തിലാക്കുമെന്നും കർഷക സംഘടനകൾ മുന്നോട്ട് വെച്ച നിലപാടിൽ പറയുന്നു. രണ്ടോ മൂന്നോ വിളകൾക്ക് മാത്രം താങ്ങുവില നൽകും വഴി ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം കോടി അധിക ബാധ്യത വരുമെന്നാണ് സർക്കാർ നിലപാടെങ്കിൽ എല്ലാ വിളകൾക്കും അത് ബാധകമാക്കിയാൽ ഒന്നേ ദശാംശം ഏഴ് അഞ്ച് ലക്ഷം കോടിയെ വരൂ എന്ന് അവർ വ്യക്തമാക്കി. ആരോഗ്യത്തിന് ഹാനികരമായ പാമോയിൽ ഇറക്കുമതിക്ക് മാത്രം കേന്ദ്രം ഒന്നേ ദശാംശം ഏഴ് അഞ്ച് ലക്ഷം കോടി മുടക്കുന്നുണ്ടെന്നും അവർ കുറ്റപ്പെടുത്തി. ഞായറാഴ്ചത്തെ ചർച്ചയിൽ സർക്കാർ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ പഠിക്കാനായി സമരം നിർത്തിവെക്കുന്നതായി നേരത്തെ സംഘടനകൾ വ്യക്തമാക്കിയിരുന്നു. തങ്ങളുടെ മറ്റാവശ്യങ്ങൾ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ഇത് അടുത്ത രണ്ടു ദിവസത്തിനുള്ളിൽ പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും കർഷക നേതാവ് പന്തേർ പറഞ്ഞിരുന്നു. കേന്ദ്രമന്ത്രിമാരായ അർജുൻ മുണ്ട, നിത്യാനന്ദ് റായ്, പീയൂഷ് ഗോയൽ എന്നിവരാണ് കർഷകരുമായി ചർച്ച നടത്തിയത്. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഏറ്റവും നൂതനമായ ആശയങ്ങളാണ് സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളതെന്ന് ചർച്ചയ്ക്ക് ശേഷം കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞിരുന്നു. എന്നാൽ അവരുടെ നിർദ്ദേശം തള്ളി ഇപ്പോൾ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് കർഷക സംഘടനകൾ പ്രഖ്യാപിച്ചതോടെ കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ബി ജെ പി സർക്കാർ. ലോക്സഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചിട്ടുള്ള ഈ രണ്ടാം ഘട്ട കർഷക സമരം കനത്ത രീതിയിൽ ബി ജെ പിയെ ബാധിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഏതു വിധേനയും കർഷകരെ അനുനയിപ്പിക്കാനുള്ള ചർച്ചകൾ സജീവമാക്കിക്കൊണ്ടിരിക്കുന്നതും.